Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം, ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു റിയാക്ഷൻ അത്യാവശ്യമായിട്ടുള്ള ഒരു സമയമായിരുന്നു. കാരണം വെച്ചാൽ ഒസാസിനക്കെതിരെ ലാലീഗയിൽ അവർ 4-2 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടതിന് ശേഷമാണ് ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ലാലീഗയിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ആദ്യമായിട്ട് ഒരു പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തൊരു മത്സരം, ആദ്യമായിട്ടൊരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു മത്സരം. പിന്നെയോ ചാമ്പ്യൻസ് ലീഗിലാണെങ്കിൽ അവർ ആദ്യത്തെ മത്സരം പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു മൊണാക്കോക്കെതിരെ 2-1 എന്നുള്ള സ്കോർ ലൈൻ. അതിൽ റെഡ് കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും റിയാക്ഷൻ അത്യാവശ്യമായിരുന്നു. അപ്പോൾ ആ റിയാക്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഒപ്പോണൻറ്റിനെയും കിട്ടി കൃത്യസമയത്ത്. അപ്പോൾ ഈ യങ് ബോയ്സിനെതിരെയുള്ള ഫിക്സ്ചർ വരുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര ഗോളിന് ബാഴ്സലോണ ജയിക്കും എന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ കടുത്ത യങ് ബോയ്സിൻ്റെ ആരാധകരും അത് തന്നെയായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. കുറച്ച് ഗോളിനും പരാജയപ്പെട്ട അത്രയും നന്ന് എന്നായിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും 5 ഗോളുകൾ ബാഴ്സലോണയ്ക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ട്. വേറെയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചില പ്ലെയേഴ്സിന് മിനിറ്റ്സ് കൊടുക്കാൻ സാധിച്ചു. അതിൽ തന്നെ ഫ്രെങ്കി ഡിയോങ് തിരിച്ചു വരുന്നു, പോസിറ്റീവാണ്. ആൻസു ഫാറ്റിക്ക് മിനിറ്റ്സ് കൊടുക്കാൻ സാധിച്ചു, പോസിറ്റീവാണ്. പിന്നെ ചില പ്ലെയേഴ്സിനെ റെസ്റ്റ് ചെയ്യാൻ സാധിച്ചു, അതായത് മത്സരത്തിൽ പിൻവലിക്കാൻ സാധിച്ചു. അങ്ങനെ റൊട്ടേഷൻ അത്യാവശ്യമാണല്ലോ, കുറേ മത്സരങ്ങളല്ലേ. എന്തായാലും ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി തന്നെയാണ്. ഈ യങ് ബോയ്സ് ആണെങ്കിൽ ഈ സ്വിറ്റ്സർലാൻഡ് എന്നുള്ള ക്ലബ്ബാണ്. സ്വിറ്റ്സർലാൻഡിൽ തന്നെ അവിടുത്തെ ലീഗിൽ തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡാണ്. 11-ാം സ്ഥാനത്താണ് അവന്മാരിരിക്കുന്നത്. അവിടെ ആകെ 12 ടീമേ ഉള്ളൂ, അതിൽ 11-ാം സ്ഥാനത്താണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥിതിയിലൂടെയാണ് അവർ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ പഞ്ഞിക്കിടലിൽ എന്തൊക്കെയാണ് ടോക്കിംഗ് പോയിന്റ്സുകൾ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റഫീനിയായിരുന്നു മത്സരത്തിൽ ക്യാപ്റ്റനായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു 10 റോളാണ് ചെങ്ങായി കളിച്ചത്. ലെഫ്റ്റ് സൈഡിൽ ഫെറാൻ ടോറസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ ലമീൻ യമാൽ, സ്ട്രൈക്കറായി ലെവൻഡോസ്കി, മിഡ്ഫീൽഡിൽ പെഡ്രിയും കസാഡോയും സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ അലഹാൻദ്രോ ബാൽഡെ, ഇനീഗോ മാർട്ടിനസ് തിരിച്ചു വരുന്നു ആ ഒരു ഡിഫൻസിലേക്ക്. കുബാർസി അദ്ദേഹത്തിനൊപ്പം സ്റ്റാർട്ട് ചെയ്യുന്നു. റൈറ്റ് ബാക്കായിട്ട് ജൂൾസ് കുണ്ടെ, കീപ്പറായിട്ട് ഇനിയാക്കി പേന്യ. നമ്മുടെ ഷെസ്നി ഇപ്പോൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒസാസിനെതിരെയുള്ള മത്സരത്തിൽ ഇനീഗോ മാർട്ടിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഈ ഹൈലൈനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻ സ്കില്ലും അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഹൈലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓഫ് സൈഡ് ട്രാപ്പുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനറിൻ്റെ ഒരു ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ ഇനീഗോ മാർട്ടിനസ് വളരെ സൈലൻ്റായിട്ട് നല്ല രീതിയിലുള്ളൊരു പണി അവിടെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒസാസിനെതിരെ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ലമീൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതോടുകൂടിയിട്ട് കാര്യങ്ങൾ തകിടം മറിയുന്നതാണ് നമ്മൾ ആ ഒരു മത്സരത്തിൽ കണ്ടത്. അപ്പോൾ എന്തായാലും ഇവിടെ ലമീനും അതുപോലെ തന്നെ ഇനീഗോ മാർട്ടിനസും ടീമിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ മത്സരത്തിൽ ബാഴ്സലോണ ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 70% പൊസഷൻ അവർക്കായിരുന്നു. 21 അറ്റംപ്റ്റുകൾ അവർ നടത്തി, 8 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു, 5 എണ്ണം മാത്രമേ യങ് ബോയ്സിന് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അവർ മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിൽ ഒരു ഗോൾ അടിച്ചു, ഒരു കോൺസലേഷൻ ഗോൾ അടിച്ചു എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ക്ലിയർലി ഓഫ് സൈഡ് ആയിരുന്നു. അപ്പോൾ എന്താണ് ഈ ഹൈലൈന്, ഈ ഓഫ് സൈഡ് ട്രാപ്പ് അത് മെയിൻറ്റെയിൻ ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. അതിന് ഹൈ ലെവൽ കോൺസെൻട്രേഷനും കാര്യങ്ങളും വേണം, ഒപ്പം ഭയങ്കര ഓർഗനൈസേഷൻ സ്കില്ലും വേണമെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഈ മത്സരത്തിൻ്റെ ഗോളുകളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഗോൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി മത്സരത്തിൽ അടിക്കുന്നത് ലെവൻഡോസ്കിയാണ്. അതിൽ റഫീനിയയുടെ ബിഗ് ഇൻഫ്ലുവൻസ് ഉണ്ട്. മാത്രമല്ല ആ ഒരു ഫ്രണ്ടിൽ കളിച്ച പ്ലെയേഴ്സിൻ്റെയൊക്കെ പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂവ്മെൻറ്റും അണ്ടർസ്റ്റാൻഡിങ്ങും കൊഹീഷനും നമുക്ക് ആ ഒരു ഗോളിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ റഫീനിയാണ് ക്യാപ്റ്റൻ സാമ്പാൻഡ് ധരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ക്യാപ്റ്റൻ സാമ്പാൻഡ് ധരിച്ചുകൊണ്ട് ആ ഒരു 10 റോളിൽ ചെങ്ങായി തുടക്കം മുതൽ, ഒപ്പോണൻ്റ് ആരോ ആയിക്കോട്ടെ, തുടക്കം മുതൽ ചെങ്ങായി ആ ഒരു ത്വര കാണിക്കുന്നുണ്ടായിരുന്നു, ജയിക്കാനുള്ള ഒരു ത്വര. അദ്ദേഹത്തിൻ്റെ റണ്ണുകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു എനർജി ആണെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു captain leading from the front എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു എനർജി ബാക്കി ടീമിലേക്കും പിന്നെ അങ്ങോട്ട് പടരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ 7-ാമത്തെ മിനിറ്റിൽ 8-ാമത്തെ മിനിറ്റിലാണ് ബാഴ്സലോണ ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. അപ്പോൾ അതിൽ റഫീഞ്ഞ പിന്നെ വളരെ ടൈറ്റായിട്ടുള്ള സ്പേസിൽ പാസ് കസേഡോക്ക് കൊടുക്കുന്നു. കസേഡോയുടെ പാസ് പിന്നെ ഫെറാൻ ടോറസിന് കൊടുക്കുകയാണ്. ഫെറാൻ ടോറസ് ആ ഒരു സെൻട്രൽ ഏരിയയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഫെറാൻ ടോറസ് തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ലമീൻ യമാലിന് കൊടുക്കുന്നു. ഈ റഫീഞ്ഞ ആ ബോൾ ആ ഒരു സെൻട്രൽ ഏരിയയിൽ എടുത്തതിന് ശേഷം ബോക്സിലേക്ക് പോയിട്ടുണ്ട്, ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക്. ലമീൻ യമാൽ അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. ലമീൻ യമാലിൻ്റെ ക്രോസ് ബാർ ഷോട്ട് എന്നുള്ള സാധനം ലെവൻഡോസ്കി കൊടുക്കുകയാണ്. ലെവൻഡോസ്കി അതൊരു ടാപ്പ് ആൻഡ് ഫിനിഷ് നടത്താൻ നമ്മൾ കണ്ടത്. അപ്പോൾ 5 players 5 touches beautiful ഗോളാണ് നമുക്കവിടെ ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അങ്ങനെയാണ് അവർ പിന്നെ സ്കോർ ബോർഡ് ഓപ്പൺ ചെയ്തത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് സമയം അവർ ഒന്ന് ആ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞു. മത്സരത്തിന് തുടക്കത്തിൽ കാണിച്ച ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു 30 മിനിറ്റ് മാർക്കൊക്കെ കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും അവർ കൂടി ഇൻറ്റൻസിറ്റി കാഴ്ചവെക്കുന്നതും അങ്ങനെ അവരുടെ രണ്ടാമത്തെ ഗോൾ വരുന്നതും നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഗോള് അടിച്ചിട്ടുള്ളത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ റഫീനിയാണ്. ആ ഗോൾ എങ്ങനെയാണ് വന്നത്? അപ്പോൾ അതിൽ കോർണറിൽ നിന്നാണ് ആ ഗോൾ വരുന്നത്. ഒരു ഷോർട്ട് കോർണർ ബാഴ്സലോണ എടുക്കുന്നു. റഫീനിയ എന്ത് ചെയ്യുന്നു വെച്ചാൽ കൂണ്ടെയൊക്കെ ബോക്സിൽ നിൽക്കുന്നുണ്ട്. അതിൽ പെഡ്രിയുടെ ഒരു ലേറ്റ് അറൈവൽ അദ്ദേഹം കാണുന്നു. കൂണ്ടെ പിന്നെ ആ ഒരു പാസ് ലീവ് ചെയ്യുന്നു. അങ്ങനെ പെഡ്രിയുടെ അവിടുത്തെ ഫസ്റ്റ് ടച്ചും അദ്ദേഹത്തിൻ്റെ ടേണും ആബ്സല്യൂട്ട്ലി സെൻസേഷണലാണ്. യങ് ബോയ്സിൻ്റെ ആ ഒരു ചെങ്ങായിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ മൂവ്മെൻറ്റ് ട്രാക്ക് ചെയ്യാനേ പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു തിരിച്ച് ട്രാക്ക് ചെയ്യാനേ പറ്റില്ല. എന്നിട്ട് പിന്നെ ഒരു ഷോട്ട് തീർക്കുന്നു. അത് പിന്നെ അതിൻ്റെ റീബൗണ്ട് റഫീനിയ ഒരു പോച്ചറിനെ പോലെ ഫിനിഷ് ചെയ്യുന്നതാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ അതിലൊരു ഫോക്സ് ഇൻ the box എന്നുള്ള ഒരു രീതിയിലാണ് റഫീനിയ ആ ഒരു ഫിനിഷ് അവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മത്സരത്തിലും പെഡ്രി അദ്ദേഹത്തിൻ്റെ എബിലിറ്റി കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ ടെക്നിക്കലായിട്ടുള്ളൊരു ഫുട്ബോളാണ്. ഭയങ്കര രസമാണ് അദ്ദേഹത്തിൻ്റെ കാലുമ ബോൾ കിട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹാഫ് ടേണുകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഡ്രിബിളുകളാണെങ്കിലും പാസിംഗ് ആണെങ്കിലും ഭയങ്കര കൺവിക്ഷനോട് കൂടിയിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു പ്ലെയറാണ് പെഡ്രി, നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഈ മത്സരത്തിലുണ്ടായിരുന്നു. ഇനി നമ്മൾ മൂന്നാമത്തെ ഗോള്, അപ്പോൾ അത് ഏകദേശം 33-ാമത്തെ മിനിറ്റിൽ അവിടുന്ന് രണ്ടോ മൂന്നോ മിനിറ്റുകൾ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിലാണ് മൂന്നാമത്തെ ഗോൾ ബാഴ്സലോണ അടിക്കുന്നത്. അത് ഇനീഗോ മാർട്ടിനസ് ആണ് അടിക്കുന്നത്. അപ്പോൾ അത് പിന്നെ റൈറ്റ് സൈഡിലൊരു ഫ്രീ കിക്ക്, പെഡ്രിയാണ് ഫ്രീ കിക്ക് ആ ഒരു 6 യാർഡ് ഏരിയയിലേക്ക് ഉയർത്തി കൊടുക്കുന്നത്. ഇനീഗോ മാർട്ടിനസ് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ഇനീഗോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബാഴ്സലോണ കുപ്പായത്തിൽ ആദ്യത്തെ ഗോളാണെന്ന് മാത്രമല്ല, യൂറോപ്യൻ കോമ്പറ്റീഷൻസിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗോൾ കൂടിയാണ് പിറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൗഡ് മൊമെന്റാണ്. അദ്ദേഹം ഒരിക്കലും ഈ ഒരു ഗോൾ മറക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അങ്ങനെ 3 ഗോളുകൾ ബാഴ്സലോണ ആ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഒരു കോർണർ ബാഴ്സലോണ കിട്ടുന്നു. അപ്പോൾ ആ കോർണർ ഫാർ പോസ്റ്റിലേക്ക് വരുമ്പോൾ അത് വളരെ ബ്രേവായിട്ട് ഇനീഗോ മാർട്ടിനസ് ഹെഡ് ചെയ്യുന്നു. അതിൽ ബോക്സിൽ ഒരു പ്രോപ്പർ സ്ട്രൈക്കറിൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് ലെവൻഡോസ്കി കാഴ്ചവെക്കുന്നു. അദ്ദേഹം അത് ഗോളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. ലെവൻഡോസ്കിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു രാത്രി തന്നെയാണ് കടന്നുപോയിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം ബ്രേസ് അടിച്ചിരിക്കുകയാണ് മത്സരത്തിൽ. അസാധ്യ സ്റ്റാർട്ടാണ് അദ്ദേഹത്തിന് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ഈ സീസണിൽ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചാമ്പ്യൻസ് ലീഗിലെ 95-ാമത്തെയും 96-ാമത്തെയും ഗോളുകളാണ് ഈ ഒരു മത്സരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് 10 ചാമ്പ്യൻസ് ലീഗ് ഗോളുകൾ ഇപ്പോൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ശേഷം ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ 3 ഡിഫറെൻറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് 10 അല്ലെങ്കിൽ അതിലധികമോ ഗോളടിക്കുന്ന രണ്ടാമത്തെ താരമായിട്ട് മാറിയിരിക്കുകയാണ് ഈ പോളിഷ് സ്ട്രൈക്കർ റോബർട്ട് ലെവൻഡോസ്കി. അദ്ദേഹം പിന്നെ ബയേൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് ഒരുപാട് ഗോളുകൾ അടിക്കുന്നത് നമ്മൾ കണ്ടു. ബൊറൂഷ്യ ഡോട്ട്മുണ്ടിന് വേണ്ടി അദ്ദേഹം കുറേ ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ അതാ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് 10 ഗോളുകൾ ചെങ്ങായി അടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 30 വയസ്സായതിനു ശേഷം ചാമ്പ്യൻസ് ലീഗിൽ 50 ഗോളുകൾ അടിക്കുന്ന രണ്ടാമത്തെ താരമായിട്ട് മാറിയിരിക്കുകയാണ് ചങ്ങായി. ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. 30 വയസ്സിന് ശേഷം ചങ്ങായി 68 ചാമ്പ്യൻസ് ലീഗ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ 50 ഗോളുകളാണ് റോബർട്ട് ലെവൻഡോസ്കി അടിച്ചിട്ടുള്ളത്. ലെവൻഡോസ്കിക്ക് 36 വയസ്സാണുള്ളത്. ഇതോടുകൂടി ലെവൻഡോസ്കിയുടെ ഈ സീസണിലെ ടാലി 10 മത്സരങ്ങളിൽ 9 ഗോളുകളായിട്ട് മാറിയിരിക്കുകയാണ്. 2 അസിസ്റ്റുകളുണ്ട്, 11 ഗോൾ കോൺട്രിബ്യൂഷൻസ് 10 മത്സരങ്ങളിൽ നിന്ന്. ആ ഒരു 70 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ സബ് ഓഫ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കണം, അത് അത്യാവശ്യമാണ്. ഒരുപാട് മത്സരങ്ങൾ വരുന്നൊരു സാഹചര്യമാണ്. ഇവിടെ ബോസ് ഹാൻസി ഫ്ലിക്ക് തന്നെയാണ്. അപ്പോൾ അദ്ദേഹമാണ് തീരുമാനം എടുക്കുന്നത്. അദ്ദേഹമാണ് ആ ഒരു പിന്നെ ടീമിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുക. പ്ലെയറിന് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാട്രിക് അടിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും റോബർട്ട് ലെവൻഡോസ്കിക്ക്. പക്ഷേ അവിടെ ടീമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. ടീമിന് എന്താണ് നല്ലത് ആ ഡിസിഷൻ എടുക്കണം ഒരു മാനേജർ. ലമീൻ യമാലിനെയും പിൻവലിച്ചിട്ടുണ്ടായിരുന്നു ഏകദേശം ആ ഒരു 70 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ. പിന്നെ നമ്മൾ ഈ 4 ഗോളുകൾ കഴിയുന്നു. പിന്നെ കുറേ സബ്സും കാര്യങ്ങളൊക്കെ വരുത്തുന്നത് നമ്മൾ കണ്ടു. കുബാർസിയെ മാറ്റിയിട്ട് ഫോർട്ടിനെ കൊണ്ടുവരുന്നു, ഫാറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ആ ഒരു പിന്നെ 60 മിനിറ്റ് എങ്ങാനും കഴിയുന്ന സാഹചര്യത്തിലാണ് പെഡ്രിക്ക് പകരമായിട്ട് ഫാറ്റി വരുന്നു. അപ്പോൾ ഈ പെഡ്രി കൂടി പോയതോട് കൂടിയിട്ട് ഈ ഫാറ്റി കൂടി വന്നപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ബാഴ്സലോണ ഒരു സിംഗിൾ പിവോട്ട് വെച്ചിട്ട് കളിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ അവർക്ക് റൊട്ടേഷൻസും പരിപാടികളും ഒരുപാട് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 4-1-4-1 രീതിയിൽ അവർ നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ രണ്ട് ടെന്നുകളായിട്ട് റഫീനയും ഫെറാനും കളിക്കുന്നു. പിന്നെ ആൻസു ഫാറ്റി ആ ഒരു ലെഫ്റ്റിലേക്ക് നീങ്ങുന്നു, ലമീന ആ ഒരു റൈറ്റിൽ കളിക്കുന്ന സാഹചര്യം, ലെവൻഡോസ്കി സ്ട്രൈക്കറായിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് വേറെയും ചേഞ്ചസ് ഹാൻസി ഫ്ലിക്ക് വരുത്തിയപ്പോൾ ഈ ഫ്രങ്കിയൊക്കെ വന്നിട്ടുള്ള സാഹചര്യത്തിൽ ഫ്രങ്കിയും കസേഡയും ആ ഒരു ഡബിൾ പിവോട്ടാകുന്നു. പിന്നെ പാവ് വിക്ടർ വന്നിട്ടുണ്ടായിരുന്നല്ലോ ലമീന് പകരമായിട്ട്. അപ്പോൾ റഫീന റൈറ്റിലേക്ക് നീങ്ങുന്നു, പാവ് വിക്ടർ ആ ഒരു ടെന്നായിട്ട് കളിക്കുന്ന സാഹചര്യം, ആൻസു ഫാറ്റി ലെഫ്റ്റിലും ഫെറാൻ ടോറസ് പിന്നെ അപ് ടോപ്പ് കളിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചേഞ്ചസും കാര്യങ്ങളും വരുത്തുന്നു. അപ്പോൾ എന്താണ് ആ ഒരു ഋതത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കുറേ ചേഞ്ചസ് വരുത്തിയതുകൊണ്ട്. അങ്ങനെ പിന്നെ ബാഴ്സലോണ ആ ഒരു അഞ്ചാമത്തെ ഗോൾ അടിക്കുന്നത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് മത്സരത്തിൽ. അപ്പോൾ അത് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അതൊരു ഓൺ ഗോളാണ്. ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അലഹാൻദ്രോ ബാൽഡയുടെ ക്രോസ് ഈ യങ് ബോയ്സിൻ്റെ താരം വലയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കളയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഓൺ ഗോളും പിറക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതിനിടയിലാണെങ്കിൽ കസാഡയുടെ ഒരു കിഡിലൻ ഗോൾ ലൈൻ ക്ലിയറൻസ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒരു കിഡിലൻ സാധനം. കസാഡ ഒരു രക്ഷയില്ലാത്ത ഒരു ടാലൻറ്റ് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ടാലൻറ്റ് തന്നെയാണ്. അതായത് ബാഴ്സലോണയുടെ ഒരു മിഡ്ഫീൽഡിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ യാതൊരു ഭയമില്ലാതെ വളരെ ബ്രേവായിട്ട് അങ്ങോട്ട് വളരെ കമ്പോസ്ഡായിട്ട് കളിക്കുന്ന ഒരു കസേഡയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ഡിഫെൻസീവ് അവയർനെസ്സും അതിന് കാണിക്കാൻ സാധിച്ചിട്ടുണ്ട്. 4-0 നിൽക്കുകയാണ്, പക്ഷേ അപ്പോഴും ആ ഒരു ഗോൾ തടയണം, ആ ഒരു ക്ലീൻ ഷീറ്റ് കൂടി കരസ്ഥമാക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി കൂടി കസേഡയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ മൊണ്ടേരോ എന്ന് പറയുന്ന താരം ഇനീഗോ മാർട്ടിനസിനൊക്കെ കബളിപ്പിച്ചിട്ട് ബോക്സിനകത്ത് നല്ലൊരു ഷോട്ട് അടിക്കുന്നത് പിന്നെ വുഡ് വർക്കിൽ തട്ടിയിട്ട് വരികയാണ്. വീണ്ടും ആ റീബൗണ്ട് അടിച്ചപ്പോൾ അതാണ് ഗോൾ ലൈൻ ക്ലിയറൻസ് കസേഡോ നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ആൻദ്രേസ് ക്വെങ്ക വന്നിട്ടുണ്ടായിരുന്നു ഇനീഗോ മാർട്ടിനസിന് പകരമായിട്ട്. ആ രീതിയിലുള്ള ചേഞ്ചസും വരുത്തിയിട്ടുണ്ട് ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ അതാണ് ഇപ്പോൾ ഫ്രെങ്കി ഡിയോങ് തിരിച്ചു വരുന്നു, ആൻസു ഫാറ്റിക്ക് മിനിറ്റ്സ് കിട്ടുന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ മത്സരത്തിൽ പറയാനുള്ളത്. പെഡ്രിയുടെ ഇൻഫ്ലുവൻസ് നമ്മൾ കാണുന്നു, കസാഡയുടെ പ്രകടനം, കൂണ്ടെ വളരെ റിലയബിളായിട്ടുള്ള ഒരു ഫുൾ ബാക്കും സെൻറ്റർ ബാക്കും ഒക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതാണ് ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതിൽ ബാഴ്സലോണ ഏതെങ്കിലും തരത്തിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിലാണ് അത് വലിയ വാർത്തയായിട്ട് മാറുക. കാരണം ഇത് ബാഴ്സലോണ എന്തായാലും ജയിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. 99% അവർ ജയിക്കാൻ സാധ്യതയുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. പിന്നെ റഫീനയുടെ ഈ മത്സരത്തിലെ ഗോളോട് കൂടിയിട്ട് അദ്ദേഹം ഇപ്പോൾ ഈ സീസണിൽ 6 ഗോളുകളും 4 അസിസ്റ്റുകളും കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട് 10 മത്സരങ്ങളിൽ. 10 ഗോൾ കോൺട്രിബ്യൂഷൻസ് 10 മത്സരങ്ങളിൽ. അസാധ്യ കോൺഫിഡൻസിലാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുക്കത്തെ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ആ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ക്ലബിന് വേണ്ടി കളിക്കുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത രീതിയിലൊരു സാറ്റിസ്ഫാക്ഷൻ കൂടി കിട്ടുന്നുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കസേഡയൊക്കെ പ്രത്യേകിച്ച് ഈ റോഡ്രിയൊക്കെ ഇഞ്ചുറി പറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ ഡെലഫുവെന്റെയൊക്കെ ആ ഒരു സ്പാനിഷ് ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ സുബിമെൻറ്റിയൊക്കെ അവിടെ ഉണ്ട്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നാണ്. അപ്പോൾ അത്രയും വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് കസാഡോ കളിക്കുന്നത്. നമുക്ക് ചില പ്ലേയേഴ്സിനെ കാണുമ്പോൾ തന്നെ കോൺഫിഡൻസിലാണോ അവർ കളിക്കുന്നല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ലമീൻ യമാൽ ഈ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടൊന്നുമില്ല, അസിസ്റ്റ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു വിങ്ങിൽ ശരിക്കും നല്ല രീതിയിൽ ട്രിക്കറിയും കാര്യങ്ങളും കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഫ്ലാംബോയൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാസിങ് വളരെ ക്രിസ്പാണ്, ഷാർപ്പാണ്. ഒരു കിടിലം ഫുട്ബോളറാണ് ലമീൻ യമാൽ, സംശയമില്ലാതെ നമുക്ക് വരാൻ പറ്റും. അപ്പോൾ ലാമാസിയ സ്ട്രൈക്സ് അഗെയിൻ അല്ലേ? ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം അലാവസിനെതിരെയാണ്. അതൊരു എക്സൈറ്റിംഗ് ഫിക്ചർ തന്നെയാണ്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.